കോതമംഗലം മാർ ബസേലിയോസ് ദന്തൽ കോളേജിൽ മെഗാ തൊഴിൽ മേള നടക്കും. രണ്ടായിരത്തിലധികം ഒഴിവുകളിലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കും.
കോതമംഗലം മാർ ബസേലിയോസ് ദന്തൽ കോളേജും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ വിവിധ ഏജൻസികളും ചേർന്നുകൊണ്ട് ഡിസംബർ മാസം പതിനാലാം തീയതി ഡെൻ്റൽ കോളേജിൽ വച്ച് ഒരു ജോബ് ഫെയർ, തൊഴിൽ മേള നടത്തപ്പെടുകയാണ്. ഈ തൊഴിൽ മേള മേളയിൽ സംസ്ഥാനത്തെ വിവിധ മേഖലയിലെ നൂറോളം പ്രമുഖ കമ്പനികൾ ഈ മേളയോടനുബന്ധിച്ച് ഇവിടെ എത്തിച്ചേരുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ മുൻകൂട്ടിയോ അന്നേ ദിവസമോ പേര് രജിസ്റ്റർ ചെയ്ത് ഈ സൗകര്യം പ്രയോജനപ്പെടുത്തേണ്ടതാണ്.
കേരള നോളജ് ഇക്കണോമി മിഷന്റെയും കോതമംഗലം എം എൽ എ ആന്റണി ജോണിന്റെയും നേതൃത്വത്തിൽ കോതമംഗലം മാർ ബസേലിയോസ് ഡെന്റൽ കോളേജിൽ വെച്ച് കുടുംബശ്രീ ജില്ലാ മിഷൻ എറണാകുളം, യുവജനക്ഷേമ ബോർഡ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഡിസംബർ പതിനാലിന് മെഗാ തൊഴിൽ മേള സംഘടിപ്പിക്കുന്നു. Plus two, I T I, diploma, degree, P G തുടങ്ങി വിവിധ യോഗ്യതകൾ ഉള്ളവർക്ക് പങ്കെടുക്കാം. Banking, health, hospitality, automobile, marketing, I T, non I T തുടങ്ങി നിരവധി മേഖലകളിലെ പ്രമുഖ കമ്പനികളിലുള്ള രണ്ടായിരത്തിലധികം ഒഴിവുകൾ പ്രയോജനപ്പെടുത്താം. പുതുതായി പഠിച്ചിറങ്ങിയവർക്കും ഈ വർഷം പഠനം പൂർത്തിയാക്കിയവർക്കും പരിചയസമ്പന്നരായ ഉദ്യോഗാർത്ഥികൾക്കും വിവിധ കമ്പനികളുടെ സ്റ്റാളിൽ നേരിട്ടെത്തി ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. കേരള നോളജ് ഇക്കണോമി മിഷന്റെ പോർട്ടലായ ഡി ഡബ്ല്യു എം എസ് വഴി രജിസ്റ്റർ ചെയ്ത ശേഷമാണ് തൊഴിൽ മേളയിൽ പങ്കെടുക്കേണ്ടത്. രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാത്തവർക്ക് അന്നേ ദിവസം സ്പോട്ട് രജിസ്ട്രേഷനുള്ള സൗകര്യവും ലഭ്യമാണ്. News desk, K C V news.